Kollam സുധിയുടെ ഭാര്യ renu sudhi പേറിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് യൂട്യൂബർമാരും ഒക്കെ എല്ലാവരും പ്രതികരിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും അത് എടുത്തു വെച്ച് പറയാനുള്ള അവകാശമുണ്ട്. രേണു അതിനത്രയും ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയും ഒന്നുകിൽ ഇൻ്റർവ്യൂ കൊടുക്കും, ഇല്ലെങ്കിൽ അതിനകത്ത് രേണുവിനോട് അഭിനയിക്കുന്ന റീൽസുകളിലും ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യനെയും കൊണ്ട് വന്ന് ആ പയ്യനാണ് കൂടുതൽ ന്യായീകരിക്കുന്നത്. രേണു സുധിയോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ആ പയ്യനാണ് ഏറ്റു പറയുന്നത്. നമ്മൾ ഇപ്പം യൂട്യൂബ് തുറക്കുമ്പോഴേ കാണാൻ കഴിയുന്നത് renu sudhi renu sudhi എന്നുള്ള ഒരു ഇത് തന്നെ. ഷോർട്സ് ആയിരുന്നാലും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ മെയിൻ പേജ് എടുക്കുമ്പോൾ തന്നെ renu sudhi എന്നുള്ള ഒരിതാണ് കാണുന്നത്. രേണു അവിടെ വീട്ടിലില്ലാതിരുന്ന സമയത്ത് കിച്ചു അവിടെ വരികയും കിച്ചുവിനൊരു യൂട്യൂബ് ചാനലുണ്ട്, അന്ന് വ്ളോഗ് എടുത്തു. കിച്ചു കൊല്ലത്തുനിന്ന് അവിടെ വരികയും രേണു രേണുവിൻ്റെ കിച്ചുവിൻ്റെ വീട്ടിൽ, രേണുവിൻ്റെ വീടെന്ന് പറയാൻ പറ്റത്തില്ല, അത് രണ്ട് മക്കൾക്കും കൂടെ ഉള്ളതാണ്. അങ്ങനെ കിച്ചു അവിടെ വരികയും വന്നപ്പോൾ ആ കുഞ്ഞു മോന് ഭയങ്കര സ്നേഹമാണ് ആ മകന് കിച്ചുവിൻ്റെ അടുത്ത്. കിച്ചുവിനും അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ വരികയും ആ മോനെ പെട്ടെന്ന് അങ്ങ് എടുത്ത്, എന്നിട്ട് ആ മോൻ എന്തൊരു ചെയ്യണമെന്നറിയാം, അവന് ഭയങ്കര ചേട്ടനെ കണ്ടതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ആ മോൻ ഓരോന്നോരോന്ന് കൊണ്ട് നടന്ന് കാണിക്കുന്നു, ഫാമിലി ഫോട്ടോ കാണിക്കുന്നുണ്ട്.
ആ ഇത്
ആരാ അത്?
എനിക്കറിയാം, എൻ്റെ അച്ഛൻ.
ആരാ? പറ കേക്ക.
പിന്നെ ഇതെന്ത് ഇതെന്ത് ആ
എൻ്റെ അച്ഛനാ അത്. എൻ്റെ അച്ഛനാ.
ആ പക്ഷേ
ഏ ഏ പറ. ഉം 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 പോരട്ടെ.
ഇതാരാണെന്ന് മനസ്സിലായോ?
ആ, ആരാ?
ചേട്ടന്റെ അമ്മ.
ഫോട്ടോ കാണിച്ചപ്പോൾ പിന്നെ മോൻ പറയുന്നുണ്ട് ഇത് എൻ്റെ അച്ഛനാണെന്ന് പറയുന്നു. അപ്പം കിച്ചു ചിരിച്ചും കൊണ്ട് പറഞ്ഞ് ഇത് എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ്. അപ്പം അവൻ ഒന്നൊരിതായി നിന്നും കൊണ്ട് പെട്ടെന്ന് പറയുന്നത് ഇതാരാണെന്ന് ചോദിക്കുന്നു, ചേട്ടൻ്റെ അമ്മയാണെന്ന് പറയുന്നു. രേണുവിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, റൂമുകളൊക്കെ തുറന്ന് കാണിക്കുന്നുണ്ട്. അവന് മോനെന്തോ ഇല്ല സന്തോഷം, എന്തോ നിധി കിട്ടിയണക്കായി കിച്ചു അവിടെ വന്നപ്പോൾ. കിച്ചു കൂടെ കൂടെ വരാറുണ്ട്, കുഞ്ഞു മോനെ കാണാനായിട്ട് വരുമായിരുന്നു. അപ്പം എന്നാലും നമ്മൾ എത്ര ഇന്ന് പോയി ഇപ്പം നാളെ വന്നാലും അതിൻ്റെ ഒരു സന്തോഷം കാണുമല്ലോ ആ മോൻ്റെ മുഖത്ത്. അങ്ങനെ ആ മോന് ഭയങ്കര സന്തോഷമായി ഒരേ സാധനങ്ങൾ കൊണ്ട് കിടന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ വീടെന്ന് പറഞ്ഞാൽ ഒരു വികൃത കോലമായിട്ട് കിടക്കുന്നു. ഇത്രയും നല്ലൊരു വലിയൊരു വീട്.
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ?
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ടേ പാട്ട് പാടിയ
അച്ഛൻ്റെ ട്രോഫി കാണിക്കട്ടെ എന്ന് അവന് മോന് ഭയങ്കര സന്തോഷം കൊണ്ടാണ് കാണിക്കുന്നത്. കിച്ചു പിറക്കേ നടന്ന് ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പം അച്ഛൻ്റെ ട്രോഫി കാണിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് മോൻ.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫി പത്തായിരം ട്രോഫി.
ഓ, ട്രോഫി കാണിക്കട്ടെ എന്ന് ചോദിച്ചും കൊണ്ട് പാട്ട് പാടിയ ട്രോഫിയാണെന്നും പറഞ്ഞ് ഈ മോന് കട്ടിലിൻ്റെ അടിയിൽ ചെന്ന് കുനിഞ്ഞു കിടന്നും കൊണ്ട് അത് എടുക്കാൻ നോക്കുന്നു. എന്നിട്ട് പറയുന്നു പത്തായിരം ട്രോഫിയുണ്ട് എന്നപ്പോൾ കിച്ചു ചോദിക്കുന്നു പത്തായിരം ട്രോഫിയോ?
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
ആ കിച്ചുവിന് വിഷമായി എന്ന് പറഞ്ഞാൽ ആ ട്രോഫി കട്ടിലിനടിയിൽ ഒരു, എനിക്ക് തോന്നുന്നു ചാക്കൊന്നും അല്ല, പഴന്തുണിയാണെന്ന് തോന്നുന്നു. എന്തോ പഴയ തുണിയിൽ കെട്ടി അതിൻ്റെ അടിയിലോട്ട് അങ്ങ് കളഞ്ഞിരിക്കണം. കഷ്ടം, ഒരു കലാകാരന് കിട്ടിയ ട്രോഫിയാണ്. എത്ര വർഷം കൊണ്ട് കിട്ടിയത്, അതാണ് പത്തായിരം ട്രോഫി ഉണ്ടെന്ന് ആ മോൻ പറയുന്നുണ്ട്. അടുത്തത് ആ മോൻ കാണിക്കുന്നത് കാണാം.
പിന്നെ ഒരെണ്ണം
ഫുഡ് കഴിച്ചോ?
എൻ്റെ അമ്മേൻ്റെ ട്രോഫി.
എൻ്റെ അമ്മേൻ്റെ ട്രോഫി കാണിക്കാന്ന്.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
പിന്നെ ഒരെണ്ണം.
അമ്മേടെ ട്രോഫി ടേബിളിൻ്റെ പുറത്ത് എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ രേണു രേണുക്കുട്ടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞു മോൻ ചെന്നും കൊണ്ട് എണ്ണണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്നും പറഞ്ഞും കൊണ്ട് ആ മോൻ്റെ വിരൽ അവൻ പിടിക്കുന്നത് പോലുമില്ല, ഇങ്ങനെ ഇങ്ങനെ തൊട്ട് എണ്ണുന്നുണ്ട്, എണ്ണി കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. സുധിക്ക് കിട്ടിയ ട്രോഫി ആള് മരണപ്പെട്ടു പോയി. രേണു ഒരേ ഇതിൽ ഇൻ്റർവ്യൂ കൊടുക്കണേലും രേണുവിൻ്റെ വീട്ടിലായിരുന്നാലും ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഒക്കെ രേണു ഇതിലൂടെയൊക്കെ വന്ന് ഈ ചാനൽ ഓരോന്നിലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോഴും അല്ലാതെയൊക്കെ വന്ന് നിന്ന് തള്ളുമ്പോഴും രേണു ഭയങ്കര തള്ളു തള്ളും. എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ അങ്ങനെയാണ്. പെർഫ്യൂമിൻ്റെ പ്രശ്നം ഇടയ്ക്ക് വെച്ചുണ്ടായി. രേണുവിന് നാറ്റമെന്ന് പറയുന്ന രീതിക്കും ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നിലിരുന്നും കൊണ്ടാണ് രേണു ചില ഇൻ്റർവ്യൂകൾ അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ. ഈ ട്രോഫി എടുത്ത് കട്ടിലിനടിയിൽ ആ ഒരു മോന്, അവൻ അങ്ങനെയൊന്നും പാഴിക്കളയുന്ന ഒരാളല്ല, നമുക്ക് കാണുമ്പോൾ അറിയാം. എങ്കിൽ രേണുവിൻ്റെ ട്രോഫി കൊണ്ടുവന്ന് ഇങ്ങനെ തൊട്ട് കാണിക്കുന്നുണ്ട്. കാണിച്ചപ്പോൾ എങ്കിൽ ആ മോനെടുത്ത് കളയാലോ, വലിച്ചെടുത്ത് കളയാം. ഇത് ആ മോൻ ചെന്ന് കാണിച്ചപ്പോൾ കിച്ചുവിന് വിഷമം ആയിട്ടുണ്ട് എന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും അറിയാം. അച്ഛന് കിട്ടിയ ട്രോഫി എടുത്ത് കട്ടിലിൻ്റെ അടിയിൽ ചാക്കിൽ ചാക്കിലല്ലെന്ന് തോന്നുന്നു, തുണിയിൽ കെട്ടി ഇറുക്കി അതിൻ്റെ അടിയിലോട്ടങ്ങ് കളഞ്ഞിരിക്കണം. രേണു അല്ലെങ്കിൽ എന്തോ ചെയ്യണം, ഒന്നുകിൽ ഒരു അലമാരയിൽ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു ടേബിളിൻ്റെ പുറത്ത് സൂക്ഷിക്കുകയോ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇനി അവിടെ നിൽക്കട്ടെ. പിന്നെ അതിന് ശേഷം രേണു വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ തള്ളുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല.
ഞാനിപ്പോ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
രേണുവിൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. രേണു കണ്ടില്ലായിരുന്നു ഈ ഒരു വിവാദം നടക്കണത്, ഈ ട്രോഫി വിവാദം.
അതെന്താ വെച്ചാല് മൂത്ത മോൻ അവന്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പൊ ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേട്ടൻ്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ്.
എൻ്റെ അവാർഡെല്ലാം എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സുധിച്ചേട്ടൻ്റെ അവാർഡ് എടുത്ത് കളഞ്ഞു എന്നുള്ള, അത് കളഞ്ഞു തന്നെ കട്ടിലിൻ്റെ അടിയിൽ പഴം തുണിയിലാ ചാക്കിലാ കെട്ടിയെടുത്ത് എറിഞ്ഞിരിക്കുകയല്ലേ, അത് കളഞ്ഞ്. അല്ലെങ്കിൽ തന്നെ ആ എന്തെല്ലാമാണ് സുധിയെക്കുറിച്ച് തള്ളണത്.
സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേട്ടൻ്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ
സുധിച്ചേട്ടൻ്റെ അവാർഡ് എന്നും ഓർമ്മിക്കാനുള്ളത് കൊണ്ടാണ് ചാക്കിൽ കെട്ടി പഴന്തുണിയിൽ കെട്ടി അതിൻ്റെ അടിയിലോട്ട് ഇട്ടത്. അല്ലെങ്കിൽ കുഞ്ഞു മോൻ നശിപ്പിക്കുക, അവനൊന്നും നശിപ്പിക്കൂല. എങ്കിൽ രേണുവിൻ്റെ ആ ട്രോഫി കൊണ്ടുവന്ന് വെച്ചത് ആ മോൻ തൊട്ടത് പോലുമില്ല. രേണുവിന് ഭയങ്കര ന്യായീകരണമാണ്.
വെക്കാനുള്ള സൗകര്യമില്ല, ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ
ഓ ഞാൻ കുഞ്ഞ് കാണാതെ കുഞ്ഞ് സ്കൂളിൽ പോയ നേരത്തിന് ഞാൻ എടുത്ത് ചാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിലോട്ട് എടുത്ത് അങ്ങ് ഇട്ടിരുന്നതാണ്.
ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചിച്ചാണ്ട് അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ച കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും.
ചാക്കില് പല പല കഷ്ണങ്ങളാക്കിയായിരിക്കും ചാക്കിനകത്തോട്ട് ഇറക്കി വെച്ചിരിക്കണത്. എന്നിട്ട് പറയണ കുഞ്ഞല്ലേ നശിപ്പിച്ചാ എനിക്ക് ജീവിതകാലം മുഴുവനും ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനുള്ളതാണ് ട്രോഫി. രേണുവിൻ്റെത് തുടച്ച് ഭദ്രമാക്കി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ചേട്ടൻ്റെ ആ ഒരു അവാർഡുകൾ ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടിയിൽ പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പൊ ട്വന്റി ഫോറിന്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയത്. അതിടിച്ചിട്ട് അതിന്റെ സൈഡ് പോയിട്ട് അതിന്റെ ഒരു ബ്ലഡിന് ബ്ലഡ് ഏട്ടന്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിന്റെ ആ ഒരു ആ ഒരു ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ബ്ലഡ് ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട
ബ്ലഡ് പറ്റിയ അവാർഡ് എടുത്ത് ചാക്കിൽ കെട്ടാതെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ചാക്കിൽ കെട്ടി അങ്ങോട്ടിട്ട്.
ഒരു വേറൊന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അത്
അയ്യോ വേറൊരു സ്ഥലമില്ല, പണ്ടിയാലം ഉണക്ക് കിടക്കണ വീട്, നല്ല അടിപൊളി ഒരു വീട്. അലമാരകൾ കാണും, നല്ല വലിയ ഇത്രയും വലിയ വീട്ടില് സുധീര ട്രോഫി സൂക്ഷിച്ചു വെക്കാനുള്ള ഇടമില്ല, അതിനെ എടുത്ത് കട്ടിലിൻ്റെ അടിയിൽ വലിച്ചെറിഞ്ഞിരിക്കുന്നു. കഷ്ടമല്ലേ രേണു ഈ കാണിക്കണത്?
ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന, നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം അല്ല എന്നോട് ചോദിക്കണം, രേണു എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും.
നിന്റെ അടുത്ത് ചോദിച്ചാ നീ പറയോ? രേണുവിൻ്റെ അടുത്ത് ചോദിച്ചാ രേണു വല്ലതാ പറയോ? രേണു ഭയങ്കര ന്യായീകരണമാണല്ല വന്നിരുന്നും കൊണ്ട് എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടനെന്നും പറഞ്ഞ് വന്നിരുന്ന് പറയുമല്ലോ. എന്തായാലും ആ മോന് ഭയങ്കര വിഷമമാണ്. മോന് ഓരോന്നിലും ഇങ്ങനെ മോൻ്റെ ചാനലിലൂടെ ആയിരുന്നാലും പറയുന്നു അച്ഛൻ്റെ അടുത്ത് അത്ര സ്നേഹമായിരുന്നു. ഷൂട്ടിന് പോകുന്ന സമയത്ത് ആ അച്ഛൻ കൂടെ കൊണ്ട് നടക്കണതും കുഞ്ഞുനാളിലേ കൊണ്ട് നടക്കണം, അതിൻ്റേതായ സ്നേഹം മോനുണ്ട് ഞാൻ. പക്ഷേ ആ മോൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട്. ഇതൊക്കെയാണ് രേണുവിൻ്റെ കഥകൾ. രേണു ഇങ്ങനെ അഭിനയം ഇങ്ങനെയുള്ള ഇതുമായിട്ടങ്ങ് നടക്കണ, അത് നല്ല കാര്യം തന്നെ. അതിൻ്റെ ഇടയിൽ പോയിരുന്ന് ഒരുപാട് ന്യായീകരണങ്ങളാണ് പറയണത്. എൻ്റെ മോൻ്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എൻ്റെ കിച്ചുവിന് വണ്ടിക്കൂലി കൊടുക്കുമെന്നും ചില്ലറ കൊടുക്കുമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ആ മോനൊരു വെറും പാവം, അല്ലെങ്കിൽ നല്ലതുപോലെയാണെന്നുണ്ടെങ്കിൽ ആ മോനെ മോൻ നിൽക്കാത്തതെന്ന് അവനെന്തോ വിഷമമുള്ളത് കൊണ്ടായിരിക്കാം ആ മോൻ അങ്ങനെ മാറി അതിൻ്റെ അച്ചാമ്മേരെ കൂടെ നിൽക്കണത്. രേണുവിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ് നടക്കണത്. രേണു സുധിക്ക് കിട്ടിയ ട്രോഫിയെല്ലാം കൂടി ചുരുട്ടിക്കൂട്ടി കട്ടിലിൻ്റെ അടിയിൽ ചാക്കിലോ വഴന്തുണിയിലോ ഒക്കെ വാരി കെട്ടിയിട്ടിരിക്കണ ആ കുഞ്ഞു മോന്, അവന് എന്തൊരു പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയും കണക്ക് ആ മോന് ഓടിപ്പോയി ആ ചാക്ക് കുനിഞ്ഞെടുക്കാൻ. എന്നിട്ട് പറയണ പത്തായിരം ട്രോഫിയുണ്ട് ഇതിനകത്ത് കെട്ടി വെച്ചിരിക്കണമെന്ന് ആ കുഞ്ഞു മോൻ പറയണതാണ്. നമ്മൾ ചാക്കിലൊക്കെ വാരി കെട്ടി വെക്കണത് എന്തോന്നാണ്? ഇങ്ങനെയുള്ള സാധനങ്ങളല്ല നമ്മൾ ചാക്കിൽ വാരി കെട്ടി വെക്കണത്. ഒന്നീ തൊണ്ട് ചിരട്ട അല്ലെങ്കിൽ കുപ്പി, ഇങ്ങനെയുള്ള ആക്രികൾ, ആ ഒന്നുകിൽ ആക്രിക്ക് കൊടുക്കാൻ വാരിക്കെട്ടി നമ്മൾ വെക്കാറുണ്ട്. മോന്, ആ മൂത്ത മകന് എന്ത് വേദനയുണ്ടായിട്ടുണ്ട്. ആ മകൻ ആ കുഞ്ഞു മോനെ കാണാനാണ് വന്നത്. അതിൻ്റെ അവൻ്റെ മനസ്സിലത് അതിൻ്റെ അടിയിൽ ചെന്ന് കുനിഞ്ഞപ്പോഴേ ചോദിക്കണം, നീ എന്തി എന്തിനടാതെ അങ്ങനെ നോക്കണം. രേണു അഭിനയിക്കുന്നത് കൊണ്ടാ ഏതൊരു രീതിക്ക് ആർക്കും ഒന്നും തോന്നണില്ല. പക്ഷേ ഈ ഒരു ചെയ്തത് സുധിയെ പൊക്കി പറഞ്ഞിട്ട് അറിഞ്ഞില്ലായിരുന്നു അല്ലേ ഇപ്പം ഇങ്ങനെ നടക്കുമെന്നു, ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് അത് തെളിഞ്ഞ് ജനങ്ങളെ മുന്നിലെത്തി.